ശ്രദ്ധയോടെ നമ്മളതിനെ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് യാത്രക്കാർക്ക് അതിഗംഭീരമായ സൗകര്യങ്ങളാണ് K S R T C തരാൻ പോകുന്നത്. സ്ലീപ്പർ ബസ്സുകൾ, എയർ കണ്ടീഷൻ ബസ്സുകൾ മുപ്പത്തിയാറെണ്ണം ഇറങ്ങുന്നു ഉടനെ. ഗ്രാമപ്രദേശങ്ങളിലെ ചെറിയ ബസ്സുകൾ മുഴുവൻ മാറാൻ പോകുന്നു. പുതിയ ബസ് വരാൻ പോകുന്നു. നല്ല പാട്ടൊക്കെ കേട്ട് പോവാം. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, സാറേ പാട്ട് വെച്ചാൽ ഒരു മരണ വീട്ടിൽ പോകുന്ന ആളുണ്ടെങ്കിൽ അയാൾക്ക് വിഷമമായിരിക്കില്ല. ഞാൻ പറഞ്ഞു, ഒരാളല്ലേ മരണ വീട്ടിൽ പോകുന്നുള്ളൂ, അമ്പത് പേര് മരണ വീട്ടിൽ പോകുന്നില്ലല്ലോ, അവർ കേട്ടോട്ടെ. നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളേക്കാൾ ഗംഭീരമായ K S R T C ബസ്സുകൾ വരാൻ പോവുകയാണ്. ഗ്രാമപ്രദേശങ്ങൾ, ലോക്കൽ ബസ്സുകൾ പോലും ആധുനികമായ ബസ്സുകൾ വരാൻ പോവുകയാണ്, സ്റ്റൈലാക്കിയാണ്. കെ എസ് ആർ ടി സിയിൽ സൂപ്പർ സ്റ്റാറുകൾ പോലും വരുന്ന ആളുകളിൽ കയറി യാത്ര ചെയ്യും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. കാരണം ഇത് എല്ലാ സ്കൂട്ടറും കാറും ഉപേക്ഷിച്ച് ഇതിൽ പോകുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ K S R T C premium super fast എന്ന് വണ്ടി ഇറക്കിയിട്ടുണ്ട്. Push back seat, free wifi, seat belt, പാട്ട്, സിനിമ എല്ലാം കാണാം. ഈ വണ്ടി പത്ത് വണ്ടികളാണ് കേരളത്തിലുള്ളത്, പന്ത്രണ്ട് വണ്ടിയാണ് ഇപ്പോൾ ഓടുന്നത്. ഈ പന്ത്രണ്ട് വണ്ടികളിൽ പത്ത് വണ്ടി, പണ്ട് രണ്ട് വണ്ടി ഓടി തുടങ്ങിയിട്ട് രണ്ട് ദിവസമായുള്ളൂ. ഈ പന്ത്രണ്ട് പത്ത് വണ്ടികളും ദിവസം പാലക്കാടും തൃശ്ശൂരും പോയി വരുന്ന വണ്ടികളാണ്. അല്ലെങ്കിൽ ഹൈവേ പൊളിച്ചിട്ട് കോഴിക്കോടേക്ക് പോകുന്നില്ല. പതിനായിരം രൂപ ശരാശരി ഒരു ദിവസം ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിക്ക്. കെ എസ് ആർ ടി സിയുടെ റോയൽ ബ്ലൂ റോയൽ വ്യൂ എന്ന് പറയുന്ന കെ എസ് ആർ ടിസിയിലെ munnar ഇലെ ഡബിൾ ഡെക്കർ. വളരെ കാലം മുമ്പ് എൻ്റെ മനസ്സിലൊരു സ്വപ്നമായിരുന്നു കണ്ണാടി കൊണ്ടൊരു വണ്ടി ഉണ്ടാക്കണം. അതുണ്ടാക്കാനുള്ള പ്രചോദനം ഒരു സിനിമാ പാട്ടാണ്. കാതലൻ എന്ന സിനിമയിലെ പ്രഭുദേവയുടെ ഡാൻസ് ഉണ്ട്, ഉർവശി ഉർവശി എന്ന്. അതിന് പുറകിൽ അക്രലിക് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബസ് പുറകിൽ കിടപ്പുണ്ട്. ഇത് കണ്ടപ്പോഴേ ഇതുപോലെ ബസ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു. ഇപ്രാവശ്യം അങ്ങനെ ഒരു ബുദ്ധി തോന്നി, ഈ വണ്ടി എവിടെ ഓടിക്കണം എന്നുള്ളതാണ്. ഈ വണ്ടി ഓടിക്കാൻ ഏറ്റവും നല്ല സ്ഥലം മനോഹരമായ munnar ആണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് പോയി. നിങ്ങൾ മനസ്സിലാക്കണം, ആ വണ്ടിയുടെ കണക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥർ തന്നു. ആ വണ്ടിക്ക് വേണ്ടി K S R T C ചെലവാക്കിയത് നാൽപ്പത് ലക്ഷം രൂപയാണ് റിപ്പയർ റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഏറ്റവും അഭിമാനകരമായ ഡിസൈൻ ഞാൻ വരച്ചതാണ്, പക്ഷേ അതിൻ്റെ പണി മുഴുവനായും ചെയ്തത് ഒരു മുട്ടുസൂചിയുടെ പണി പോലും ഇല്ല, ബാക്കി പണി മൊത്തവും ചെയ്തത് കെ എസ് ആർ സിയിലെ ജീവനക്കാരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ. എന്നോട് പലരും ചോദിച്ചു, സ്റ്റേറ്റ് നാഷണൽ ലെവലിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അതോറിറ്റിയുടെ ഭാരവാഹികൾ അവരോട് വന്നു, അതിൻ്റെ ഡയറക്ടേഴ്സ്. അപ്പൊ എന്നോട് ചോദിച്ചു, ഈ വണ്ടി ഇമ്പോർട്ട് ചെയ്തതാണ്, ഏത് കമ്പനിയാണ് ഇത് ബോർഡ് ചെയ്തത്? കെ എസ് ആർ ടിസിയിലെ ജീവനക്കാരാണ് ബോർഡ് ചെയ്തതെന്ന് അഭിമാനത്തെ കൂടെ ഇവിടെ പറയാം എനിക്ക്. കാരണം അത്ര മിടുക്കന്മാരുണ്ട് കെ എസ് ആർ ടി സിയിൽ. കെ എസ് ആർ ടി സിക്കാർ മോശമൊന്നുമല്ല, മിടുമിടുക്കന്മാരുണ്ട്, അവരാണ് ചെയ്തത്. രണ്ടാമത്തെ വണ്ടി ചെയ്യാണ്. ആ വണ്ടി ഈ ദിവസത്തിനിടയിൽ രണ്ട് ഓടി തുടങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ട് മുതൽ പന്ത്രണ്ട് മൂന്ന്, ഒരു മാസം. അന്ന് ചിലരൊക്കെ വിമർശിച്ചു, ഇയാൾ കെ എസ് ആർ ടി സിയുടെ പൈസ എടുത്ത് ഇതിങ്ങനെയൊക്കെ ചെയ്താൽ വിമർശിച്ചുള്ള ഉത്തരം കേട്ടോളൂ. ഇന്നലെ വരെ പന്ത്രണ്ട് രണ്ട് മുതൽ പന്ത്രണ്ട് മൂന്ന് വരെ ഇതിൻ്റെ കളക്ഷൻ പതിമൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. അതായത് ഒരു ദിവസം വണ്ടി ഓടുമ്പോൾ കിട്ടുന്നത് അറുപത്തയ്യായിരം മുതൽ അറുപത്താറ് അറുപത്തെട്ടാണ് വരുന്നത്. അതിൽ പതിമൂവായിരം രൂപയാണ് ഒരു ദിവസം ചെലവ്, ബാക്കി പൈസ മൊത്തം പ്രോഫിറ്റാണ് കെ എസ് ആർ ടി സിക്ക്. ലാഭമാണെന്ന്, എല്ലാ ചെലവും പോയിട്ട് ലാഭമാണ്.
ഒരു ദിവസം ഒരു പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ K S R T C വണ്ടി ലാഭം ഉണ്ടാക്കുന്നു. മെയ് മാസം ജൂൺ മാസം ആവുന്നതിനും ഈ വണ്ടി ചിലവാക്കിയ പണം ലാഭമായി തിരിച്ചു പിടിക്കും. ഓരോ വണ്ടിയും നമ്മളിങ്ങനെ എണ്ണി എണ്ണി കണക്കൂട്ടിയാണ് ഓടിക്കുന്നത്. കാരണം നഷ്ടത്തിൽ ഇനി ഇതിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ ബസ് നിങ്ങൾ പത്ത് ബസ് തരിക, എല്ലാവരും എല്ലാ സംഘടനകളും പൊതുപ്രവർത്തകരെല്ലാം ഒന്നിച്ചുകൊണ്ട് ഈ ബസ്സിൽ കയറി പോകണം പരമാവധി ആളുകൾ. പിന്നെയും ഞാൻ ഹൈക്കോടതിയിൽ ഇറങ്ങിയിട്ട് അടുത്ത വണ്ടി കയറി പോയിക്കോളാം എന്ന ചിന്ത ഉപേക്ഷിച്ചുകൊണ്ട് ഇതിന്റെ സമയമനുസരിച്ച് നമ്മുടെ യാത്രയെ ഒന്ന് ക്രമീകരിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഇതിന്റെ സമയത്തിൽ അപാകതയുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട എം എൽ എ അറിയിച്ചാൽ മതി. അതനുസരിച്ച് ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥർ ആ ഷെഡ്യൂളിൽ മാറ്റം വരുത്തി തരും. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗമുള്ള സമയത്തിലല്ല ഈ വണ്ടി വരുന്നതെന്ന് കണ്ടാൽ ഒരു ദിവസം പോലും താമസിക്കരുത്. ഉടൻ എം എൽ എ അറിയിക്കണം. എം എൽ എ ഉടനെ അവരോടും പറയണം, എന്നെയും വിളിച്ചു പറയണം, അല്ലെങ്കിൽ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ച് അറിയിക്കുക. അവരടുത്ത ദിവസം തന്നെ അത് മാറ്റും. ജനങ്ങൾക്ക് ഉപകാരമുള്ള സമയത്ത് വണ്ടി ഓടിയാൽ വിജയിക്കും. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഒരു ദിവസം ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്തെ വേളി റെയിൽവേ സ്റ്റേഷനുണ്ട്. K S R T C നടക്കുന്ന മണ്ടത്തരങ്ങളാണ് പലതും നടന്നുകൊണ്ടിരുന്ന കാര്യം ഇപ്പം സമ്മതിക്കുന്നില്ല. വേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സെക്രട്ടേറിയറ്റ് സർക്കാർ ഓഫീസുകളിലേക്ക് രാവിലെ ട്രെയിനിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവർക്ക് കിഴക്കേക്കോട്ട, ആ, തമ്പാനൂര്, പിന്നെ സ്റ്റാച്ചു, ഇങ്ങനെ കേ-, സർക്കാർ ഓഫീസുകളുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ വണ്ടിയില്ല. ട്രെയിനിൽ ഇറങ്ങുന്നവർ ഓട്ടോറിക്ഷ പിടിക്കാൻ വലയാണ്. ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത് ഒരു ദിവസമേ. സർക്കാർ ജീവനക്കാരൊക്കെ കൊടുക്കുന്നത്. അപ്പൊ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു, രാവിലെ ഏഴരയ്ക്ക് ട്രെയിൻ വരുമ്പോൾ അല്ലെ എട്ടരയ്ക്ക് ട്രെയിൻ വരുമ്പോൾ ട്രെയിൻ ഇടണം, ബ-, ബസ് ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, സാറേ ഇതൊക്കെ പണ്ടേ ഇട്ടാ സാറേ, എല്ലാം പരാജയപ്പെട്ടു, ആരും ഇല്ല. കാര്യം എന്തെന്നറിയാം, എട്ടരയ്ക്ക് ട്രെയിൻ വരും, ബസ്സിന്റെ ഡ്രൈവർക്ക് സമയം കൊടുത്തിട്ടുണ്ട്, എട്ടര മണിക്ക് ട്രെയിൻ എടുക്കണം. അതാ എട്ടര മണിക്ക് ട്രെയിൻ വരുന്നേ. ട്രെയിനിലുള്ള ആൾക്കാർ പുറത്ത് വരുമ്പോ ഈ ബസ് പോയി. കാരണം ഇവൻ എടുത്തില്ലെങ്കിൽ അവന്റെ ജോലി സസ്പെൻഷനാ. കാരണം എട്ടരയ്ക്ക് വണ്ടി എടുക്കാനാ പറഞ്ഞേക്കുന്നത്. ട്രെയിൻ വരുന്ന എട്ടരയ്ക്ക്, സമയം പറഞ്ഞേക്കുന്നത് എട്ട് മുപ്പത്തഞ്ചോ എട്ട് നാൽപ്പതോ. പക്ഷെ ട്രെയിൻ വരാൻ പത്ത് മിനിറ്റ് താമസിച്ചാലും ഈ ബസ് അങ്ങ് പോവും കാലിയായി. അപ്പൊ അതങ്ങ് മാറ്റി. ഇപ്പൊ ഷെഡ്യൂളില്ല, അവിടെ ചെന്ന് കിടക്കും. എട്ടരയ്ക്ക് ട്രെയിൻ വന്നാൽ എട്ട് നാൽപ്പതിന് എടുക്കും, പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. ട്രെയിൻ എപ്പോ വരുന്നോ പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. ആളുകൾ ഇറങ്ങി വന്ന് കയറാനുള്ള സമയം. ഇപ്പൊ എട്ടരയ്ക്കുള്ള ട്രെയിൻ വന്നില്ല, എട്ടേ മുക്കാലായി, എട്ട് നാൽപ്പതായി, എട്ട് അമ്പതായി, എട്ട് അമ്പതിനെ എടുക്കാവൂ. അങ്ങനെ എടുക്കുമ്പോൾ സാധാരണ ഒരു K S R T C bus ഏറ്റവും ലാഭത്തിൽ പോകുമ്പോൾ അതിന് കിട്ടുന്ന ശരാശരി ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ കൊണ്ട് സമ്പാദിക്കുന്ന പണം ഒരു സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ ഒരു നാൽപ്പത്തിനാല് രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിലേ ലാഭമാവത്തുള്ളൂ, മുകളിലേക്ക് വരണം. ആ വണ്ടിക്ക് ഒരു കിലോമീറ്റർ കിട്ടുന്ന തൊണ്ണൂറ്റിനാല് രൂപയാണ്. ഏതാ നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ടെങ്കിലേ ഒരു കെ എസ് അമ്പത്തിനാല് കിലോമീറ്റർ ഉണ്ടെങ്കിലേ ഒരു സാധാരണ ഓർഡിനറി ബസ് വിജയിക്കത്തുള്ളൂ. ഈ ബസ്സിന് കിട്ടുന്നത് ഈ സമയം മാറ്റിയിട്ട് ട്രെയിൻ വരുമ്പോൾ വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോൾ ആ ബസ് ഫുള്ളായിട്ടാണ് പോകുന്നത്. അതിന് ഒരു കിലോമീറ്റർ കിട്ടുന്ന തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ഈ munnar ഇലെ ബസ്സിന് ഒരു കിലോമീറ്റർ കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് മുപ്പത്തഞ്ച് രൂപ മുപ്പത്തെട്ട് പൈസയാണ്.